അഹല്യയിലെ വിദഗ്ധരായ ഡോക്ടർമാരുടെ ചികിത്സ കൊണ്ട് എനിക്ക് എന്റെ കാഴ്ചശക്തി പൂർണ്ണമായും തിരിച്ചു കിട്ടി. ഇപ്പൊ എനിക്ക് ഈസിയായി വായിക്കാം. നേത്ര സംരക്ഷണത്തിന് നമ്മുടെ അഹല്യ.
അഹല്യ ഫൗണ്ടേഷൻ ഐ ഹോസ്പിറ്റൽ, കേരളത്തിൽ എല്ലായിടത്തും.
നെല്ലിക്കുഴി പഞ്ചായത്തിൽ നിർമ്മിക്കുന്ന പ്ലൈവുഡ് കമ്പനിക്കെതിരെ സംയുക്ത സമരസമിതിയുടെ നേതൃത്വത്തിൽ പ്രതിഷേധ സമരം സംഘടിപ്പിച്ചു. ആന്റണി ജോൺ എംഎൽഎ ഉദ്ഘാടനം ചെയ്തു. നെല്ലിക്കുഴി പഞ്ചായത്ത് ഒന്നാം വാർഡിൽ ഏക്കുന്നം ചിറയ്ക്ക് സമീപം പുതുതായി നിർമ്മിക്കുന്ന പ്ലൈവുഡ് കമ്പനിക്കെതിരെ സംയുക്ത സമരസമിതിയുടെ നേതൃത്വത്തിൽ പ്രതിഷേധ സമരം സംഘടിപ്പിച്ചു. ആന്റണി ജോൺ എംഎൽഎ സമരം ഉദ്ഘാടനം ചെയ്തു.
ഇന്ന് യഥാർത്ഥത്തിൽ നിങ്ങളുടെ എല്ലാം ജീവിതം തന്നെ വഴിമുട്ടിയിരിക്കുകയാണ്. ഇന്നിപ്പോ വളരെ പെട്ടെന്നുള്ളൊരു പ്രതിഷേധമാണെങ്കിൽ കൂടി കൊച്ചുകുട്ടികൾ മുതൽ വന്ധ്യവയോധികർ വരെ ഈ നാടിന്റെ പരിച്ഛേദമെന്ന് പറയാൻ കഴിയുന്ന ഈ ഒന്നാം വാർഡിൽ നിന്നുള്ള ഏതാണ്ട് എല്ലാ ജനങ്ങളും ഈ ഒരു വിഷയത്തിനകത്തൂടെ ഒത്തുകൂടിയിട്ടുണ്ട്. അപ്പൊ അത് തന്നെ തെളിയിക്കുന്നുണ്ട്. നമുക്കറിയാം, ഇത് ജാതിയുടെയോ മതത്തിന്റെയോ അല്ലെങ്കിൽ ഏതെങ്കിലും രാഷ്ട്രീയ നിലപാടിന്റെയോ പേരിലൊന്നും ജനങ്ങൾ വ്യത്യസ്തരായി നിൽക്കുന്നില്ല. ജനങ്ങളെല്ലാം ഒരുമിച്ച് നിൽക്കുകയാണ്.
ജനങ്ങൾ ഒന്നടങ്കം ആവശ്യപ്പെട്ട പ്രകാരം പ്രത്യേക ഗ്രാമസഭ വിളിച്ചു ചേർത്ത് വാർഡിൽ ഇനി നാടിന്റെ സ്വൈരജീവിതത്തിന് തടസ്സമാകുന്ന പ്ലൈവുഡ് കമ്പനിയോ ഫർണിച്ചർ ഷെഡോ വേണ്ട എന്ന തീരുമാനമെടുത്തിരുന്നു. ഈ സാഹചര്യത്തിലാണ് അനധികൃതമായി പാടശേഖരങ്ങൾ മണ്ണിട്ട് നികത്തിയും പാടശേഖരത്തിലേക്കുള്ള നീർച്ചാലുകൾ അടച്ചും ചിറയിലെയും പിഡബ്ല്യുഡിയിലെയും സ്ഥലങ്ങൾ കയ്യേറിയും നിർമ്മിക്കാൻ തുടങ്ങുന്ന പ്ലൈവുഡ് കമ്പനിക്കെതിരെ സംയുക്ത സമരസമിതിയുടെ നേതൃത്വത്തിൽ ജനകീയ പ്രക്ഷോഭവും നിയമപോരാട്ടവും സംഘടിപ്പിച്ചത്. കോതമംഗലം ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് PAM Basheer അധ്യക്ഷത വഹിച്ച യോഗത്തിൽ ജില്ലാ പഞ്ചായത്ത് അംഗം റഷീദ സലീം, TM Abdul Azeez തുടങ്ങിയവർ പ്രസംഗിച്ചു. News desk, Muvattupuzha news.
muvattupuzha യുടെ വാർത്തകൾ നിങ്ങളുടെ വിരൽത്തുമ്പിലെത്തിക്കുന്ന ന്യൂസ് അറ്റ് 18. ഇനി വാർത്താ അവതാരികയാകാൻ ഞാൻ.
ഞാനും. ഞാനും.
ഞാനും.
ഞാനും.
ഞാനും.